പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്താമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശനും അതുപോലെ തന്നെ വിക്രമും. ഇതേ തുടർന്ന് കോടതിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ച് വിക്രം വെല്ലുവിളിക്കുകയാണ്, ഇന്ന് വിവാഹമോചനം ലഭിക്കും എന്നുള്ള കാര്യവും പ്രകാശൻ രക്ഷപ്പെടുമെന്നും നിങ്ങളുടെ സാക്ഷിയും ഒക്കെ എവിടെ പോയി, ആരുമിന്ന് കോടതിയിൽ വന്നിട്ടില്ലല്ലോ എന്ന് പറയുന്ന വിക്രം നിങ്ങളുടെ ചതികൾക്കെല്ലാം തിരിച്ചടി ലഭിക്കുന്ന ദിവസമാണ് ഇന്നെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് പ്രകാശനും സന്തോഷിച്ചു നിൽക്കുകയും കിരണിനെയും കല്യാണിയെയും നോക്കുകയും ചെയ്യുന്നു. പ്രകാശനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ഒന്നും ഫലിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇനി മുതൽ പ്രകാശന്റെ കാലമാണ് വരാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് നീക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് വിക്രമും അതുപോലെ തന്നെ പ്രകാശനും. ഇതേ തുടർന്ന് കോടതിയിൽ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി പ്രകാശൻ തിരിച്ചറിയുന്നത്. കോടതിയിലേക്ക് ലക്ഷ്മി വരികയാണ്. ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് പ്രകാശനും അതുപോലെ തന്നെ വിക്രമും. എങ്ങനെയാണ് മരിച്ച ലക്ഷ്മി തിരികെ വന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ ഉടൻ തന്നെ കോടതിയിൽ തന്നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കം പ്രകാശന്റെയും വിക്രമിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായതായും തെളിവ് നശിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല കൃത്യമായ തെളിവുകളും ഇതേ തുടർന്ന് ലക്ഷ്മി ഹാജരാകിയതിനെ തുടർന്ന് പ്രകാശനാകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഇനി തനിക്ക് രക്ഷയില്ല എന്നുള്ള കാര്യം പ്രകാശൻ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രകാശൻ വിക്രമിനെ ചെന്ന് കാണുകയും വിക്രമിനോട് നീ എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇവളുടെ ശല്യം എന്നേക്കുമായി ഒഴിഞ്ഞു എന്നുള്ള കാര്യം നീ തന്നെയാണ് പറഞ്ഞത്, എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ആരാടാ? ഇത് കേൾക്കുന്ന പ്രകാശൻ, വിക്രം, അല്ല എനിക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ നമ്മൾ ചതിക്കപ്പെട്ടതാണ്, ആ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടയാണ് നമ്മളെ ചതിച്ചത് എന്നും പറയുന്ന വിക്രം അവനെ ഞാനൊന്ന് കാണുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് പ്രകാശന്റെ മുന്നിലേക്ക് ലക്ഷ്മി കടന്നു വരുന്നത്. എന്താ പ്രകാശ, എന്നെ കണ്ട് ആകെ ഞെട്ടിപ്പോയോ? മരിച്ച ഞാൻ എങ്ങനെയാണ് തിരികെ വന്നത് എന്നാകും ചിന്തിക്കുന്നത്. നിങ്ങളയച്ച ഗുണ്ട എൻ്റെ ആള് തന്നെയാണ്. അവന് എന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുകയില്ല. ആ കാര്യം നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നീ ഇവിടം കൊണ്ട് ജയിച്ചുവെന്ന് കരുതേണ്ട എന്ന് പറയുകയാണ് പ്രകാശൻ. ഇതോടെ പ്രകാശന്റെ കഷ്ടകാലം തുടങ്ങുകയായി. പ്രകാശ, എൻ്റെ വിജയം മാത്രമല്ല, പ്രകാശന് ഇനി നിലത്ത് നിൽക്കാൻ പോലും സമയമുണ്ടാവുകയില്ല. ഒരുങ്ങിയിരുന്നു. കോടതിയിൽ നിന്ന് തന്നെയായിരിക്കും ആദ്യം നിങ്ങൾക്ക് ശിക്ഷ കിട്ടുക. പിന്നെ ജയിലിനുള്ളിൽ വെച്ച് അവിടെയും എൻ്റെ ആളുകളുണ്ട് എന്നുള്ള കാര്യം നീ മറക്കേണ്ട. നിന്റെ കഥ കഴിഞ്ഞു പ്രകാശ. ഇനി ഭരിക്കാൻ പോകുന്നത് മുഴുവൻ ഞാനാണ്. മാത്രവുമല്ല, അന്ന് എന്നെ കണ്ട് പേടിച്ച് നിലവിളിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതുവരെ താനൊരു പൊട്ടനായിരുന്നു എന്നുള്ള കാര്യം പ്രകാശൻ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.